നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ പഴയ സുഹൃത്തും അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡിൽ ജനിച്ചു വളർന്നതുമായ ടീച്ചർ ജോലി രാജിവെച്ച് കേരളത്തിലെത്തി, അതും നമ്മുടെ അറബിക്കടലിന്റെ റാണിയായ കൊച്ചിയിലെത്തി ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങി. കഴിഞ്ഞ 5 വർഷമായിട്ട് ഒട്ടനവധി മലയാളികളെ, യുവ മലയാളികളെ ഭാഷ പഠിപ്പിച്ച് യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ച് ജർമ്മനി, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളിലേക്ക് പ്രാപ്തരാക്കിയ ഒരാളെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ഈ വ്യക്തിയുമായി ഞങ്ങൾ ഒരു അഭിമുഖം നടത്തിയിരുന്നു. അതിന്റെ ഫോളോ അപ്പാണ് ഇത്. പ്രത്യേകിച്ച് ഇക്കാലത്ത് ഒട്ടനവധി ഭാഷാ സ്കൂളുകൾ, ജർമ്മൻ പഠിപ്പിക്കുന്ന ഭാഷാ സ്കൂളുകൾ കേരളത്തിൽ മുളച്ചു പൊട്ടിയിട്ടുണ്ട്. ഇതിനൊന്നും തന്നെ ഒരു വ്യക്തിഗതമായിട്ട് ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാഹചര്യത്തിൽ, ഒത്തിരി ഫേക്കായിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെപ്പറ്റിയുള്ള ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയും കൂടിയാണ് ഇന്നത്തെ അഭിമുഖത്തിലേക്ക് ശ്രീമതി ടിജിത സാബുവിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം ടിജിത.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
തിരക്കായിരിക്കും, കാരണം ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് അത്ര വലിയ എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ തന്നെ മനസ്സിൽ കൊണ്ടുവന്ന് അത് പ്രാബല്യത്തിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് കടക്കും മുമ്പ് ചെറുതായിട്ടൊരു ഇൻട്രൊഡക്ഷൻ വേണ്ടി വരും, അതിലേക്ക് വന്നോളൂ.
എൻ്റെ പേര് ടിജിത എന്നാണ്. ഞാൻ ആക്ച്വലി ഇവിടെ 5 ഇയേഴ്സ് ആയിട്ട് നാട്ടില് കാക്കനാട് ഒരു ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണ്. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം സ്വിറ്റ്സർലാൻഡിലാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പൊ ഈ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 3 ഇയേഴ്സ് ആയിട്ട് നമ്മൾ ÖSDയുടെ ജർമ്മൻ എക്സാം സെന്ററും കൂടിയാണ്. അപ്പൊ എല്ലാ മാസവും ഇവിടെ എക്സാം ഉണ്ട്. മന്ത് എൻഡിൽ എപ്പോഴും ആ ഒരു ഫുൾ വീക്ക് ഇവിടെ വെച്ചിട്ട് ÖSDയുടെ എക്സാംസ് നടത്തുന്നുണ്ട്.
അപ്പം പുതിയതായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്, അതിലേക്കൊന്ന് വരാമോ?
ഇപ്പം നമ്മൾ ലാസ്റ്റ് ഒരു ഇന്റർവ്യൂ എടുത്തതിന് ശേഷം എൻ്റെ അടുത്ത് കുറെ പേര് ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മൾ ഹൗസ് ബിൽഡിങ്ങിന് ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടോ, റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പം ഞങ്ങൾക്ക് ആക്ച്വലി ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ഡയറക്റ്റ് ഒരു റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ അടുത്ത് പഠിച്ച സ്റ്റുഡൻസിനെ മെയിനായിട്ട് നമ്മൾ കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവരെ ഡയറക്റ്റ് ആയിട്ട് അവിടുത്തെ ഹൗസ് ബിൽഡിങ്ങിനെ എല്ലാവരുമായിട്ട് കണക്ട് ചെയ്യിച്ചു കൊടുത്ത് അവരെ അങ്ങനെ വിടുന്നുണ്ട്. ഇപ്പോൾ
ഏതൊക്കെ രാജ്യങ്ങളിലേക്കാ?
ജർമ്മനിയാണ് മെയിനായിട്ട്. ഇതുവരെ നമ്മൾ ജർമ്മനിയാണ് നോക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത്.
അതുപോലെ ഓസ്ട്രേലിയക്ക് ഇപ്പം ചാൻസ് ഉണ്ടായിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡ് എങ്ങനെയാണ്?
സ്വിറ്റ്സർലൻഡിൽ ആക്ച്വലി ഹൗസ് ബിൽഡിങ്ങിന് ഇപ്പോഴും അവർ ഓപ്പൺ ചെയ്തിട്ടില്ല.
പക്ഷെ നഴ്സിങ്ങിനൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കേൾക്കുന്നുണ്ട് കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്ന്. ഇതുവരെ അങ്ങനെ കൊണ്ടുപോയി പോയത് എനിക്ക് അത്ര അറിവില്ല, സ്വിറ്റ്സർലൻഡിന് പോയത് കേട്ടോ.
Okay okay. അപ്പം ജർമ്മനിലേക്ക് തന്നെ വരാം. അപ്പം ജർമ്മനിയായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ഒത്തിരി സ്കാമുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വെളിച്ചത്തില് പുതിയതായിട്ട് വരുന്ന അല്ലെ പഠിക്കാൻ വരുന്നവർക്ക് നിങ്ങളുടെ ആ ഒരു ഓപ്ഷൻസ്, അതുപോലെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ, അതിലേക്കൊന്ന് വരാം.
അതായത് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിള്ളേര് പോയിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥ വരുന്നുണ്ട്. കാരണം ലാംഗ്വേജ് ശരിയല്ലാത്തത് കൊണ്ട്. അത് ഇപ്പൊ ഈ പ്രത്യേകിച്ച് നമ്മള് ഹൗസ് ബിൽഡിങ്ങിന് പിള്ളേരെയൊക്കെ വിടാൻ നോക്കുമ്പം അവര് ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ അടുത്ത് പറയുന്ന ഏറ്റവും ആദ്യം അവര് നടത്തുന്ന എത്ര സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും എത്ര അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്ന് പറഞ്ഞാലും അവർ ഡയറക്റ്റ് ആയിട്ട് ഇന്റർവ്യൂ നടത്തുന്നത് ജർമ്മന്റെ ലെവൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം, ഉം,
അപ്പൊ ആ ജർമ്മന്റെ ലെവല് ഇവിടുന്ന് ഒരുപാട് പിള്ളേർ ഇങ്ങനെ ഇവിടെ ഇപ്പൊ ഫേക്ക് സർട്ടിഫിക്കറ്റ്സും ഒക്കെ എടുത്ത് പോകുന്നവരുണ്ട്.
ഉം,
അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് സംസാരിക്കാൻ പറ്റാതെ വരുമ്പോൾ ഹൗസ് ബിൽഡിംഗ് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ലാംഗ്വേജ് ഇല്ലാതെ ഒരു രീതിയിൽ ബുക്സ് അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് കഴിയുമ്പോൾ അവർ തിരിച്ചു വിടേണ്ട അവസ്ഥയാണ്.
ഉം, ഉം,
അപ്പൊ അവരുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് ലാംഗ്വേജ് ഉണ്ടോ എന്നുള്ളതാണ്. അതിപ്പോ B1 B2 എന്നുള്ളത് എന്താ പറയുക, പറയുന്നത് പോലെ B1 B2 ശരിക്കും ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കൺഫ്യൂഷൻ. അപ്പം എന്റെ ഏറ്റവും വലിയൊരു കൺസേൺ എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മള് സ്റ്റുഡൻസിനെ വിടുമ്പോൾ അവരുടെ ക്വാളിറ്റി ഏറ്റവും ടോപ്പ് ആയിരിക്കണം.
ഉം,
Because നമ്മൾ ഈ പറയുന്ന അവിടുത്തെ ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോഴും അവർക്ക് വേണ്ട കാര്യം ഇതാണ്, അവരുടെ റിക്വയർമെന്റ് നല്ല ലാംഗ്വേജ് ആണ്.
ഉം,
അപ്പൊ ആ നല്ല ലാംഗ്വേജ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യാൻ നോക്കുന്നത്.
ഉം. നിങ്ങളുടെ നിങ്ങളുടെ ടീച്ചേഴ്സ് ഏത് ലെവലിലുള്ളവരാണ്?
അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ടീച്ചേഴ്സും C1 C2 ഉള്ളവരാണ്.
ആ ആ
മോസ്റ്റ്ലി C2 ഉള്ള ടീച്ചേഴ്സ് ആണ് ഇപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് ജർമ്മനിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഉള്ള ടീച്ചേഴ്സ് ആണ് ഇവിടെ ഉള്ളത്.
ആ. അതെല്ലാം തന്നെ നമ്മൾ ഡയറക്റ്റ് ക്ലാസ് ആണോ ഓൺലൈൻ ക്ലാസ് ആണോ?
ഡയറക്റ്റ് ക്ലാസ്സസും ഉണ്ട്, ഓൺലൈൻ ക്ലാസ്സസും ഉണ്ട്. ഡയറക്റ്റ് ക്ലാസ്സസിൽ എപ്പോഴും മോസ്റ്റ്ലി ഇപ്പം ജർമ്മൻ ട്യൂട്ടേഴ്സ് ആണ് നമുക്കുള്ളത്.
ഓക്കെ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇപ്പൊ ഈ ക്വാളിറ്റി നഷ്ടപ്പെടുന്നു അല്ലെ? B1 B2യുടെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട് ഇവർക്ക്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കതൊന്ന് ഫ്ലുവൻ്റ് ആയിട്ട് തന്നെയല്ല, അതിന്റെ ആ ഒരു ആക്സെന്റ്, അതായത് പ്രൊനൗൺസിയേഷൻ, പിന്നെ വരുന്നത് എഴുത്തിൽ വരുന്ന നമ്മുടെ ലാംഗ്വേജിന്റെ ആ ഒരു ശരിക്കുള്ള ഒരു ഫ്ലോ എഴുത്തിൽ പോലും, അതായത് റൈറ്റിങ്ങിൽ അല്ലെ ഷ്രൈമിൽ അങ്ങനെ വരുമ്പോൾ അതെങ്ങനെയാണ് നിങ്ങളൊന്ന് കീപ്പ് ചെയ്യുന്നത് അതിന്റെ ഒരു ക്വാളിറ്റി?
ഞങ്ങളിപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടുത്ത് A2 കഴിയുമ്പോൾ മുതൽ അല്ലെങ്കിൽ A2-ന്റെ പകുതി ആവുമ്പോൾ മുതൽ ജർമ്മനി സംസാരിക്കാൻ പാടുള്ളൂ. അപ്പൊ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നതും ജർമ്മനിലായിരിക്കും, സ്റ്റുഡൻസ് നമ്മളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ജർമ്മനിലായിരിക്കും. അപ്പൊ അവർക്ക് ആ ലാംഗ്വേജിൽ തന്നെ അവർക്ക് ആക്സെന്റും പ്രൊനൗൺസിയേഷനും കാര്യങ്ങളെല്ലാം നമ്മൾ അപ്പൊ തന്നെ തിരുത്തിയാ പോകുന്നത്.
ആ, അതൊരു നല്ല കാര്യം.
പറയുന്ന
അത് അറ്റ് the മൂമെന്റിൽ തന്നെ നിങ്ങളത് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്.
കറക്റ്റ്, അപ്പൊ തന്നെ ക്ലാരിഫൈ ചെയ്ത് അതും തുടക്കം മുതൽ A1 മുതലേ നമ്മൾ അവരെ തിരുത്തിയേ പോകുന്നത്. ബട്ട് സ്റ്റിൽ അവർക്ക് സംസാരിക്കാൻ ഒരു പേടിയുള്ള ലെവലാണ് A1 എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു A2 മുതൽ അവരെയും നമ്മൾ ഫോഴ്സ് ചെയ്യാണ് ആക്ച്വലി ജർമ്മനി തന്നെ സംസാരിക്കാനായിട്ട്. Because language സ്കില്ലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്.
അല്ല, ഇതിപ്പം ഹൗസ് ബിൽഡിംഗ് ആണെങ്കിൽ ഇപ്പോൾ ഏത് ഹൗസ് ബിൽഡിങ്ങിലാണെങ്കിലും ഭാഷ B2 level ഇല്ലാതെ ഇവര് ഇവിടെ അഡ്മിഷൻ കൊടുക്കുകയില്ല എന്നുള്ള ഒരു വസ്തുതയുണ്ട്. പക്ഷെ പലരും അത് മറച്ചു വെച്ചാണ് നാട്ടിലെ ഏജന്റുമാരെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നതും അതുപോലെ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതും അതുപോലെ. അവരെല്ലാം ഒരുമാതിരി ക്രുക്കഡ് ബുദ്ധിയാണ്, അല്ലെ ക്രുക്കഡ് പരിപാടിയായി ചെയ്യുന്നത്. കൃത്യമായിട്ടൊരു കാര്യങ്ങൾ പറയുന്നില്ല. അപ്പൊ അത് കൃത്യമായിട്ട് തന്നെ ഒരു ഇതിനെപ്പറ്റി ഒരു അവബോധം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ നിങ്ങളുടെ 5 കൊല്ലമായെന്ന് പറഞ്ഞ് നിങ്ങളുടെ ബൗണ്ട്ലെസ് കൊച്ചി എന്ന് പറയുന്ന സ്ഥാപനം, അപ്പൊ ഈ സ്ഥാപനത്തിൽ നിന്ന് പോയിട്ടുള്ള ഇപ്പൊ ഇത്രയും കാലത്തിനിടയ്ക്ക് അഭ്യസിപ്പിച്ചിട്ട് പോയിട്ടുള്ളവർക്കൊക്കെ തന്നെ നിങ്ങളെപ്പറ്റി ഒരു മതിപ്പ്, അതിന്റെ ആ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒത്തിരി നല്ല നല്ല ഫീഡ്ബാക്ക് ആണ്. അവര് ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്രയും നന്നായിട്ട് ലാംഗ്വേജ് അറിയാമോ, നിങ്ങൾ എന്താ പറയുക ഇത്രയും നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ. Because ഇവർ ഫസ്റ്റ് ടൈം അല്ല കാണുന്നത്, നമ്മുടെ സ്റ്റുഡൻസ് കാണുമ്പോൾ ഫസ്റ്റ് ടൈം അല്ല ജർമ്മൻസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. അവർ ഓൾറെഡി ഇവിടെ ഇന്ററാക്ട് ചെയ്യുന്ന ഈ പറയുന്ന C1 C2 ട്യൂട്ടേഴ്സിന്റെ കൂടെ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ ലാംഗ്വേജ് അത്രയും എന്താ പറയുക B2 ശരിക്കും ഒരു നല്ല B2 കിട്ടിയിട്ടായിരിക്കും അവർ പോകുന്നത്.
അപ്പൊ ഈ OSD എന്ന് പറയുമ്പോൾ ഇപ്പം ആദ്യ തലത്തിലെ OSD എനിക്ക് തോന്നുന്നു ജർമ്മനി അംഗീകരിച്ചില്ലായിരുന്നു. അതിനുശേഷമാണ് ജർമ്മനി അംഗീകരിച്ചത്. അപ്പം OSD എടുത്തു കഴിയുമ്പം നമ്മുടെ ഗൊയ്ത്ത അല്ലെ അവരുടെ പരീക്ഷ, അത് തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസങ്ങൾ, ഒരു വലിയ വ്യത്യാസമാണോ അതോ ചെറിയ നേരിയ ഡിഫറൻസോ ഉള്ളോ? അതൊന്ന് ക്ലാരിഫൈ ചെയ്യാമോ?
അതായത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ A1, A2, B2 ഇതിന്റെ മൂന്ന് എക്സാംസിനും ചെറുതായ വ്യത്യാസങ്ങളുണ്ട്. അതായത് പാറ്റേണിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന്റെ എല്ലാം ഒബ്ജക്റ്റീവ് സെയിം ആണ്. അതായത് ഇവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം സെയിം ആണ് എല്ലാ ലെവലിലും. A1-ലാണെങ്കിലും A2-ലാണെങ്കിലും B1-ലാണെങ്കിലും B2-ലാണെങ്കിലും. പക്ഷെ ഇതിന്റെ പാറ്റേൺ, എക്സാം പാറ്റേണിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. B1-ന്റെ എക്സാം ഗോത്തയും ÖSDയും ഒരുമിച്ച് ഉണ്ടാക്കിയേക്കുന്ന എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ഒരു ചേഞ്ചും ഇല്ല. ഒരു ചേഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും വ്യത്യാസമില്ല, പാറ്റേണിനൊരു ഡിഫറൻസ് ഇല്ല, ക്വസ്റ്റ്യൻസ് അവർ ഒരുമിച്ച് ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്.
അത് പറഞ്ഞത് ഇത് രണ്ടും കൊമ്പിനീറും ചെയ്തു പോകുന്നതാണെന്ന്.
അതെ, അവർ ഒരുമിച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതൊരു ഒരുമിച്ചുള്ള പ്രൊഡക്റ്റ് ആണെന്ന് അവരുടെ സർട്ടിഫിക്കറ്റിന്റെ പുറകിൽ അവർ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ഓക്കെ. അല്ല, പലരും ഇത് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഈ OSD എടുത്താൽ ജർമ്മനി വന്നാൽ ഞങ്ങൾ രക്ഷപ്പെടുമോ, അല്ലെ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാവുമോ, ഞങ്ങൾ ടെൽക്ക് പഠിക്കുന്നവരുണ്ട്, അല്ലെ പഠിച്ച് പാസ്സായി വരുന്നവരുണ്ട്, അതുപോലെ തന്നെ ഗോത്തയുടെ ഉണ്ട്. അപ്പൊ ഇത് തമ്മിൽ ഇത് കേട്ട് കഴിയുമ്പോൾ അയ്യോ അത് ഞങ്ങളെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു സംശയത്തിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് കേട്ടോ.
അല്ല, അതിപ്പോഴും ആൾക്കാർക്ക് കേട്ട് പരിചയമില്ലാത്തത് കൊണ്ട് ഒത്തിരി ഡൗട്ട്സ് ഉണ്ട്. അതായത് ÖSD valid ആണോ, ÖSD എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേട്ടിട്ടില്ല. എല്ലാവരും തന്നെ കേട്ട് പരിചയമുള്ളത് ഗ്യോത്തിയാണ്, വർഷങ്ങളായിട്ട് അറിയാവുന്നതുകൊണ്ട് നാട്ടിലൊക്കെ പണ്ട് മുതലേ ഉള്ളത് ഗ്യോത്തി ആയിരുന്നല്ലോ, അതുകൊണ്ട്.
അത് തന്നെ, അത് തന്നെ.
പക്ഷെ ÖSD ഒരുപോലെ വാലിഡും അക്സെപ്റ്റഡും ആണ് എല്ലായിടത്തും, യൂണിവേഴ്സിറ്റീസിലും എല്ലാ.
അപ്പൊ ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്ന OSDയുടെ ഒരു വലിയ താല്പര്യം കുട്ടികൾക്ക് വന്നിട്ടുണ്ട്. കാരണം ഗോത്തയിലൊക്കെ പോയി ഭയങ്കര പാടാണ് പഠിക്കാൻ, അല്ലെങ്കിൽ ടെൽക്കിൽ പോയി പരീക്ഷ എഴുതിയാൽ തന്നെ ഞങ്ങൾ ജയിക്കുമോ എന്നുള്ളൊരു പേടി എല്ലാവർക്കും ഇപ്പൊ ഈ ഒരു പേടിയാണ്. ഇപ്പം ജയിപ്പിക്കുകയല്ല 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 എന്ന് പറഞ്ഞ് ആണ് പിള്ളേർ തന്നെ പോകുന്നത്. അപ്പൊ അത് നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു ഭയപ്പാടിന്റെ ആ ഒരു രീതി വരുന്നുണ്ടോ പിള്ളേരുടെ പക്ഷത്തുനിന്ന്?
അതായത് പേടിപ്പിക്കുക എന്ന് പറയണത് ശരിക്കും, അല്ലെങ്കിൽ അവർക്ക് ആ ലെവൽ ഇല്ല എന്ന് പറയണത് നമുക്ക് അറിയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെ പഠിച്ചു എന്നുള്ളതനുസരിച്ചിരിക്കും, അവരുടെ ബേസിക്സ് എങ്ങനെയാണെന്നുള്ളത് അനുസരിച്ചിരിക്കും.
ഉം,
യൂഷ്വലി നമ്മുടെ അടുത്ത് A1 തൊട്ട് B2 വരെ പഠിക്കുന്ന ഒരാൾക്ക് B2 first time തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റണം.
ഉം,
കാരണം അവർക്ക് ആ ലെവലിലുള്ള ക്ലാസ്സസ് എടുത്തിട്ടുണ്ട്, അവരുടെ ആ ലെവൽ എന്താണെന്ന് അവർക്ക് അറിയാൻ പറ്റും. പക്ഷെ ഇപ്പം നമുക്കിപ്പോ എക്സ്റ്റേണലി വരുന്ന കുറെ കാൻഡിഡേറ്റ്സ് അവർ ഫസ്റ്റ് ടൈം ആയിരിക്കും B2 exam എഴുതുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ അവർക്ക് B2 അത് B2 ആണോ എന്ന് പോലും അവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. Because അവരെ പഠിപ്പിച്ചിരിക്കുന്നതും എപ്പോഴും യൂഷ്വലി B1 കഴിഞ്ഞവരും B2 കഴിഞ്ഞ ടീച്ചേഴ്സുമാണ്. അപ്പോൾ അവരുടെയും ക്വാളിറ്റി അത്രമേ കാണുള്ളൂ.
അതെപ്പോഴും നമുക്ക് അറിയാൻ പറ്റും. കാരണം പിന്നെ A1 പാസ്സായിരിക്കുന്ന ഒരാളെ കൊണ്ട് A1-ന്റെ ക്ലാസ് എടുപ്പിക്കുന്ന ഒരു രീതി ഞാൻ പലരും നമ്മളോട് പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ പിന്നെ ഗോയിത്തയിലെ, തിരുവനന്തപുരത്ത് ഗോയിത്തയിൽ പഠിക്കുന്ന ഒരാളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞത്, ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ജർമ്മനിയാണെന്നുള്ള ആ ഒരു രീതി ഞങ്ങൾക്കിപ്പം കൊണ്ട് നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇപ്പം സ്ട്രിക്റ്റ് ആണ്, ജർമ്മൻ മാത്രമേ പറയാൻ പാടുള്ളൂ. അപ്പൊ അത് തന്നെയാണ് നിങ്ങളും ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഇപ്പം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മലയാളം പറയുമല്ലോ. അപ്പൊ അത് അവിടെ ഉള്ളിടത്തോളം സമയം അത് യൂസ് ചെയ്ത് നമ്മളത് ഗ്രഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പൊ ഇത് എത്ര നാൾ കൊണ്ട് ഇപ്പൊ OSDയുടെ ഇപ്പൊ ഒരു കോഴ്സ് പാസ്സാകാൻ എത്ര നാളെടുക്കും?
ഒരു A1 to B2, അതായത് വിത്ത് എക്സാം ഏകദേശം 1 ഇയർ ആണ് ടൈം പറയാം.
ഉം,
11 months ആണ് ക്ലാസ് തീരാനായിട്ട്. പക്ഷെ എക്സാം കൂടെ എഴുതി ആ ഒരു റിസൾട്ട് വന്ന് പോകാനായിട്ട് നമുക്ക് 1 ഇയർ ടൈമാണ് എടുക്കുക.
ഉം, ഉം.
കറക്റ്റ്.
അതോടൊപ്പം ഈ പറഞ്ഞ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ ഒരു സമയം കൊടുക്കുമോ? അതായത് B2-ലേക്ക് വരുമ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു സ്റ്റഡി ടൈം പോലെ, കാരണം തന്നെത്താൻ ഇരുന്ന് പഠിച്ചെടുക്കാനായിട്ടുള്ള ഒരു സാവകാശം കൊടുക്കുമോ?
നമുക്കിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ class teacher led classes 2 hours ആണ്.
ആ
2 hours കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് എപ്പോഴും ഇവിടെ ടീച്ചേഴ്സ് വേറെ ട്യൂഷൻ പോലെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അവിടെയും ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഒരു ലൈബ്രറി ടൈം എന്ന് പറഞ്ഞിട്ട് അവർക്ക് അവിടെയും ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം,
ഇവിടെ തന്നെ ഇരുന്ന് ഹെൽപ്പോട് കൂടി ചെയ്യാം.
ഉം,
പിന്നെ എന്താണെങ്കിലും ഇതൊരു ഫുൾ ടൈം ജോബാണ്. സോ ഇവിടുത്തെ ക്ലാസ്സും ഇത് മാത്രം പോരെ, ഇത് കഴിഞ്ഞ് അവർ വീട്ടിൽ ചെന്ന് പഠിക്കേണ്ടത് എന്തായാലും ഉണ്ട്.
ഉം. ഹോംവർക്ക് ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്.
ഹോംവർക്ക് ഉണ്ട്, അല്ലാതെ തന്നെ വൊക്കാബുലറി പഠിക്കേണ്ടതുണ്ട്. നമുക്ക് എപ്പോഴും ഞാൻ പറയും, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് വൊക്കാബുലറി ആണ്. കാരണം നമുക്കിപ്പം ഞാനിപ്പോ ഇന്ന് ഈ അങ്കിളോട് സംസാരിക്കണമെങ്കിൽ പോലും വൊക്കാബുലറി ഇല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. എത്ര ഗ്രാമർ എനിക്കറിയാം, അല്ലെങ്കിൽ എത്ര പെർഫെക്റ്റ് ആണ് ഞാൻ ഗ്രാമറിലെന്ന് പറഞ്ഞാലും വൊക്കാബുലറി ഇല്ലെങ്കിൽ എനിക്ക് കേട്ടാൽ മനസ്സിലാവില്ല, എഴുതാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല.
ഉം. അപ്പൊ ഈ ഭാഷ പഠിക്കാനുള്ള ഒരു എളുപ്പ മാർഗം വൊക്കാബുലറി ആണോ? നമ്മൾ കുറെ കുറെ വേർഡ്സുകൾ അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി, അതുപോലെ ഇപ്പം ജർമ്മൻ ഭാഷയിലെ ഒരു വാക്കിന് തന്നെ പല അർത്ഥങ്ങൾ യൂസേജിൽ കൂടെ കൊണ്ടുവരും.
ആ,
മലയാളം പോലെ തന്നെയാണ്, എങ്കിലും ചില കാര്യങ്ങൾക്ക് അതിൽ കൂടുതലുണ്ടെന്ന് എനിക്കൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു തരത്തില് ഭാഷ പഠിക്കാനുള്ള എളുപ്പ മാർഗം എന്നുള്ള നിലയാണോ വൊക്കാബുലറി കൂടുതൽ കൈകാര്യം ചെയ്യാന്നുള്ളത്?
കറക്റ്റ്. ഏറ്റവും ആദ്യം വരുന്ന ഒരാൾക്ക് ഏറ്റവും ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് വൊക്കാബുലറി കുറെ പഠിക്കുക എന്നുള്ളതാണ്. വൊക്കാബുലറി ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതായത് തെറ്റായ ഒരു സെന്റൻസ് പറഞ്ഞാലും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ എന്റെ വൊക്കാബുലറി വേണം.
ഉം, ഉം,
എനിക്ക് കേട്ടാലും, അതായത് പഠിക്കുന്ന ഒരു ആളെന്ന നിലയിൽ ഞാനത് കേട്ടാലും എനിക്ക് മനസ്സിലാവണമെങ്കിൽ കുറെ വൊക്കാബുലറി എനിക്കറിയാമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കി എടുക്കാൻ പറ്റും.
ഉം. ഒരു ബാച്ചില് നിങ്ങൾ എത്ര പേരെ അക്കോമഡേറ്റ് ചെയ്യുന്നു?
ഓഫ്ലൈൻ ബാച്ചസിൽ 25 സ്റ്റുഡൻസ് ആണ് വരാം, ഓൺലൈനിൽ 50.
ആ, അപ്പൊ ഈ തുടക്കക്കാർക്കാണോ അൻഫൈങ്ങറിനാണോ ഓൺലൈൻ കൊടുക്കുന്നത്?
അങ്ങനെയില്ല, അത് ഓൺലൈൻ എങ്ങനെ വേണമെങ്കിലും അവർക്ക് ഡിസൈഡ് ചെയ്യാം. A1 തൊട്ട് B2 വരെ ഓൺലൈൻ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഓൺലൈൻ ചെയ്തിട്ട് ഓഫ്ലൈനിലേക്ക് വരുന്നവരുണ്ട്. എല്ലാം വളരെ ഡിഫറെന്റ് ആണ്. അവരുടെ ഒരു ഇങ്ങനെ ജോലി ചെയ്യുന്ന അവരുടെ ടൈമിങ്ങും ഒക്കെ അനുസരിച്ചിരിക്കും.
അല്ലേ?
കാരണം ഓൺലൈൻ ക്ലാസ്സസ് ആകുമ്പം ലേറ്റ് ഈവനിങ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഉം. അത് ചില ജോലിയുള്ളവർക്കും അല്ലെ അതുപോലത്തെ സാഹചര്യങ്ങൾ അനുസരിച്ച് പോകുന്നവർക്കല്ലേ?
ബാക്കി
അതുപോലെ ഈ ഓഫ്ലൈൻ ക്ലാസ്, അത് B1-ന് ഓഫ്ലൈൻ ക്ലാസ് തന്നെ വേണം, B2-ന് ഓഫ്ലൈൻ ക്ലാസ് തന്നെ വേണമെന്നുള്ള നിർബന്ധം നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനുണ്ടോ?
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. It is always suggested. എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സിൽ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ കൂടെ ഇരുന്ന് പഠിക്കുന്ന, നമുക്ക് ഒരുമിച്ച് അവരുടെ ഒപ്പം ഇരുന്ന് പഠിക്കാൻ പറ്റും.
ഉം,
എപ്പോഴും ഒരു ഗ്രൂപ്പിലുള്ള പഠിത്തം എന്ന് പറയുമ്പോൾ നമുക്ക് കുറെ കൂടുതൽ കാര്യങ്ങൾ നമ്മളുടെ തലയിൽ നിൽക്കും, നമുക്ക് കുറച്ചുകൂടെ എൻജോയ്മെന്റ് ഉണ്ട് പഠിക്കുമ്പോൾ.
ഉം.
അതുകൊണ്ട് അത് കുറച്ചുകൂടെ നല്ലതാണെന്നേ ഉള്ളൂ.
അപ്പൊ ഈ കഴിഞ്ഞിടയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു വർഷമായി ജർമ്മനിയിൽ വന്ന ഒരാള്, ഒരു പെൺകുട്ടിയാണ്, നേഴ്സാണ്. പുള്ളിക്കാരത്തി നമ്മുടെ കൽക്കട്ടയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട ഓൺലൈൻ ക്ലാസ് മാത്രം പഠിച്ച് B2 പാസ്സായി ഇവിടെ വന്ന ഒരാളാണ്. അപ്പം ഞാനിങ്ങനെ അതിശയിച്ചു, B2 വരെ ഓൺലൈൻ പഠിച്ച് അത് ഒറ്റ ആദ്യത്തെ ടെസ്റ്റിൽ തന്നെ, ആദ്യത്തെ എക്സാമിൽ തന്നെ പാസ്സായി എന്ന് പറഞ്ഞപ്പോൾ അത് എന്തേരെ സ്ട്രെയിൻ എടുത്തിട്ടുണ്ടാകും, അല്ലെ തന്നെ ഇരുന്നാ പഠിച്ചെന്നാ പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പം കറക്റ്റ് ആ ആക്സെന്റ് ഒക്കെ തന്നെ, ഇപ്പം വയലിലാണ് ജോലി ചെയ്യുന്നത്, അപ്പൊ ആക്സെന്റ് ഒക്കെ തന്നെ ഏകദേശം ഒരു കൃത്യം, അതൊക്കെ ഓരോരുത്തരുടെ കഴിവായിരിക്കും, എങ്കിൽ പോലും നമുക്ക് അങ്ങനെ സാധിക്കാം എന്നുള്ളൊരു കാര്യമാണ് ഞാനിപ്പോ ആ ഒരു കുട്ടി എന്നോട് പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നാലും ഭാഷ പഠിക്കാം, അത് ഓൺലൈനിൽ തന്നെ പഠിച്ചെടുക്കാൻ ഉള്ളൊരു സാഹചര്യമുണ്ട്. പിന്നെ ഓരോരുത്തരുടെ കഴിവും ഓരോരുത്തരുടെ അഭിരുചിയും അതുപോലെ അതിനുള്ള ബുദ്ധിമുട്ട്, നമ്മൾ മാനസികമായിട്ടുള്ള ആ തയ്യാറെടുപ്പുണ്ടെങ്കിൽ എല്ലാം സാധിക്കും എന്നാണ് അതിലൂടെ എനിക്ക് വ്യക്തമാണ്. അപ്പം നിങ്ങളും അതേ തരത്തിൽ ഇപ്പം അവിടെ വരാൻ അല്ലെ നിങ്ങളുടെ ക്ലാസ്സിൽ നേരിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളവർക്ക് അങ്ങനെ ഒരു പ്രൊവിഷനും കൂടി കൊടുത്ത് കൂടുതലായിട്ട് ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു, കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഇനിയിപ്പം നിങ്ങൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, അപ്പൊ അതിന്റെ ആ ഒരു വിശദാംശങ്ങൾ, അതിന്റെ കൃത്യമായിട്ടുള്ളൊരു രൂപരേഖയും കൂടെ ഒന്ന് പറയാം.
അതായത് നമുക്കിപ്പം ഇപ്പൊ സ്റ്റുഡൻസ് വന്നു, അവർ നമ്മുടെ അടുത്ത് വരെ പഠിച്ച് B2 വരെ പഠിച്ചു കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ നമുക്ക് ഏകദേശം അവരെങ്ങനെയാണ് പോകുന്നത്, അവരുടെ ഇനിയിപ്പോ എത്ര ടൈം എടുക്കും, അവരുടെ കാര്യങ്ങൾക്ക് നമുക്കൊരു ഐഡിയ കിട്ടും. അതായത് ഒരു B1 കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ റിസൾട്ട് B1 full module ഉള്ളവർക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ B1-ന്റെ ഫുൾ മൊഡ്യൂൾ വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് തുടങ്ങും. അപ്പൊ അവർക്ക് ഇന്റർവ്യൂ ഒക്കെ അവര് പ്രൊവൈഡ് ചെയ്യും. ഇവരായിട്ട് ഡയറക്റ്റ് ഇന്റർവ്യൂവിലാണെങ്കിലും അവരെപ്പോഴും പറയുന്നുണ്ട് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് സ്പീക്കിംഗ് ആണ്. അപ്പൊ സ്പീക്കിങ്ങിൽ ഒരാള് ഓൾമോസ്റ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് എങ്കിൽ then അവര് പ്രൊസീഡ് ചെയ്യും. അവരെ പേപ്പർ വർക്ക് എല്ലാം നടത്തുന്ന സമയത്ത് നമ്മൾ ആക്ച്വലി ഇവിടെ അവര് B2 complete ചെയ്ത് B2-ന്റെ പരീക്ഷയും കൂടെ എഴുതി അത് കംപ്ലീറ്റ് ചെയ്ത് പോവുകയായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പൊ ആർബൈസ് കേവറെ കണ്ടുപിടിക്കുന്നത് നിങ്ങൾ തന്നെയാണ്?
നമ്മളിവിടുന്ന് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. ഇതുവരെയായിട്ട് എത്ര ആൾക്കാരെ നിങ്ങൾ ആ തരത്തിൽ വിട്ടിട്ടുണ്ട്?
ഇപ്പൊ ഒരു 50 കാൻഡിഡേറ്റ്സോളം അങ്ങനെ പോയിട്ടുണ്ട്.
എല്ലാവരും തന്നെ ഹാപ്പിയാ?
എല്ലാവരും വളരെ ഹാപ്പി.
അപ്പം ജർമ്മനി മൊത്തം കവർ ചെയ്യുന്ന രീതിയിലാണോ അതോ ചില സംസ്ഥാനങ്ങൾ മാത്രമാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്?
അതായത് ഇപ്പൊ എല്ലായിടത്തും എപ്പോഴും ഓപ്പൺ അല്ല. സോ എങ്ങനെയാണ് ആ ഒരു ഇപ്പൊ ഒരു സ്റ്റുഡന്റ് അതിന് റെഡി ആയിട്ട് വരുമ്പോൾ അവരെങ്ങനെയാണ് ഏത് സ്ഥലത്താണ് ഓപ്പണിംഗ് ഉള്ളത് എന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ശരി.
എവിടെയാണോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അക്കോമഡേഷൻ കിട്ടുമോ, അവർക്ക്
അത് മൊത്തം സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. കാരണം ഇവിടെ വന്നിട്ടിപ്പം ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം വീട് കിട്ടാനോ പാർപ്പിടം കിട്ടാനോ ഒരു അപ്പാർട്ട്മെന്റ് കിട്ടാനൊക്കെ ഭയങ്കര പാടുള്ള ഒരു സമയമാണ് വിദ്യാർത്ഥികൾക്കും മാത്രമല്ല ജോലിക്കായിട്ട് വരുന്നവർക്കൊക്കെ തന്നെ. ഇപ്പൊ ഒരു ഫാമിലി റീയൂണിയന് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ഇവിടെ പല നഴ്സുമാരും കാത്തിരിക്കുകയാണ്. കാരണം അവർക്കൊരു വീട് കിട്ടുന്നില്ല, മാസങ്ങളായിട്ട് തിരയുന്നതാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അവിടെ ഇരുന്ന് തന്നെ ഇത് സ്വിഷർ ആക്കിക്കൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് നഴ്സുമാരെ വിടുന്നത്.
കറക്റ്റ്. കാരണം അവർക്ക് നിൽക്കാനുള്ള സ്ഥലമാണ് ഏറ്റവും ബുദ്ധിമുട്ട് കിട്ടാനായിട്ട്. അപ്പം അത് അവർ നമ്മളെ സ്കൂളായിട്ടും അവരുടെ ആർബൈറ്റ്സ് ഗീബർ ആയിട്ടും നമ്മൾ സംസാരിച്ചിട്ട് അതിന് അവരും അവരുടെയും കൂടെ ഹെൽപ്പോട് കൂടി അവർക്ക് പെട്ടെന്ന് ജോലിക്ക് എത്താൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടെ നോക്കിയിട്ട്, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് നഴ്സിംഗിന്റെ ഹൗസ് ബിൽഡിങ്ങിനാണല്ലോ. അപ്പം അതിന്റെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് ഒത്തിരി ഏർലി അവേഴ്സ് ആണ്. ഇപ്പം 6 മണിക്കൊക്കെ ജോലിക്ക് കയറണമെങ്കിൽ അവർ ഒത്തിരി നേരത്തെ പോകണം. അപ്പം ഒരു 2 അവേഴ്സ് ഒക്കെ ദൂരം ഉണ്ടെങ്കിൽ അവർക്ക് അത്രയും നേരത്തെ എഴുന്നേറ്റ് പോകണമല്ലോ. അപ്പം എത്രയും അടുത്ത് ജോലിയുടെ അടുത്ത് ഒരു അക്കോമഡേഷൻ എങ്ങനെ കിട്ടുമോ അങ്ങനെ ഉള്ളൊരു അക്കോമഡേഷൻ നോക്കിയിട്ടാണ് നമ്മൾ അവരെ സാധാരണ അങ്ങോട്ട് വിടുന്നത്.
അപ്പൊ ഈ ഫ്ലീഗെ ഹോസ്പിറ്റലും മാത്രം അല്ലാതെ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്?
അതായത് നഴ്സസിന് ആക്ച്വലി നമുക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് അത് എന്താ പറയുക, നല്ല രീതിയിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നഴ്സസ് ആയിട്ട് പോകുന്നവർ ഡയറക്റ്റ് ഒത്തിരി പോകുന്നുണ്ട് നമ്മൾ വഴി.
അതുപോലെ തന്നെ ഇപ്പോൾ ഓസ്ട്രിയക്ക് ഒരു പുതിയ ഇത് തുറന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ അതിലേക്ക് ആരെങ്കിലും ഓസ്ട്രിയ ജർമ്മനിയേക്കാൾ കൂടുതലായിട്ട് ഓസ്ട്രിയ തിരഞ്ഞെടുക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവുന്നുണ്ടോ?
ഞാൻ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ മുമ്പ് ആക്ച്വലി നമുക്ക് ഒരുപാട് പേര് ഓസ്ട്രേലിയക്ക് പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നുന്നു അവര് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പ്രൊസീജിയർ കുറച്ചും കൂടെ പാടാണെന്ന് തോന്നുന്നു. അവിടുത്തെ ആ പരീക്ഷ എഴുതലും അവിടുത്തെ
അത് അനക്രമം ചെയ്യുക എന്നുള്ളത് അല്ലേ?
കറക്റ്റ് അനർക്കിനും കുറച്ചും കൂടെ ടഫറാണ് ദാൻ ഇത് ജർമ്മനി. അപ്പൊ അതിൻ്റെതായ കുറച്ചൊരു ഡിഫിക്കൽറ്റി ഉണ്ട് ഓസ്ട്രിയക്ക് വിടുന്നതിൽ. പക്ഷേ actually Austria is also a very good place to live.
അതെ അതെ, ജർമ്മനിയെ പോലെ തന്നെ ഓസ്ട്രിയ നല്ലതാണ്, ഇച്ചിരൂടെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പൊതുവെ അതെ, ക്വാളിറ്റി ഓഫ് ലൈഫ് വീന എന്നൊക്കെ പറയുന്നത് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് സിറ്റികളിലൊന്നാണ്.
Correct, ക്വാളിറ്റി ഓഫ് ലൈഫ് കുറച്ചും കൂടെ ബെറ്റർ ആണ്.
അതുപോലെ തന്നെ അവരുടെ അവിടുത്തെ ആ ഒരു പേയ്മെന്റ് ജർമ്മനിയേക്കാൾ ഇപ്പം കുറെ കൂടെ അവർ റിവൈസ് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ.
ഓക്കെ,
ഉണ്ട്. അപ്പൊ ആ തരത്തില് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ഉള്ള ഒരു രാജ്യം ഓസ്ട്രിയയാണ്. പക്ഷേ ആൾക്കാർ ഏറ്റവും കൂടുതൽ കുടിയേറുന്നത് ജർമ്മനിലേക്ക്. കാരണം ഈ പറഞ്ഞ എളുപ്പം എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല എങ്കിൽ പോലും കുറെ കൂടി ഇച്ചിരി ലൈസ്റ്റായിട്ടുള്ള കാര്യമായതുകൊണ്ട്, ലൈസ്റ്റ് ആക്കിയതുകൊണ്ട്.
പേപ്പർ വർക്കിന്റെ കാര്യത്തിൽ കുറച്ചും കൂടി ഈസിയർ ജർമ്മനിയാണ്.
അതെ അതെ. അപ്പൊ അതേ തരത്തില് ഇപ്പം അടുത്ത ബാച്ച് നിങ്ങളുടെ ഈ ബാച്ച് സ്പ്രാഹയുടെ അല്ലെങ്കിൽ കോഴ്സിന്റെ ബാച്ച് എങ്ങനെയാ തുടങ്ങുന്നത്, അതും കൂടെ ഒന്ന് വെളിപ്പെടുത്താമോ?
ഇപ്പം നമുക്ക് ആക്ച്വലി ഇപ്പം റീസെന്റ് ഇതിപ്പോ നമ്മുടെ പീക്ക് സീസൺ ആണ് ആക്ച്വലി. ഈ 12th കഴിഞ്ഞിട്ട് വരുന്ന സ്റ്റുഡൻസ് ആണ് ഏറ്റവും കൂടുതൽ ഹൗസ് ബിൽഡിങ്ങിന് പോകുന്നത്. അപ്പൊ ഇപ്പം ഇന്നലെയും ഒക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ബാച്ചസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇനിയിപ്പം എല്ലാ മാസവും നമുക്ക് റെഗുലർ ആയിട്ട് ഓഫ്ലൈൻ ബാച്ചസ് ആയിരിക്കും കൂടുതലുണ്ടാവുക. ഓഫ്ലൈനും ഓൺലൈനും ഉണ്ട്. പക്ഷെ ഹൗസ് ബിൽഡിങ്ങിന് പോകുന്നവർക്ക് എപ്പോഴും നല്ലത് ഓഫ്ലൈൻ ബാച്ച് ചൂസ് ചെയ്ത് വന്ന് കുറച്ചും കൂടെ ആ 1 ഇയർ ഫുൾ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുന്നതായിരിക്കും.
അത് ഇന്ത്യ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തു നിന്ന് ഇപ്പം ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഓഫ്ലൈൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സമയത്തിന്റെ വ്യത്യാസം കൂടെ, അല്ല, സോറി, ഓൺലൈൻ കൊടുക്കുന്നു.
ഓൺലൈൻ കൊടുക്കും. അങ്ങനെയുള്ളവർ ഓൺലൈൻ വരുന്നു.
അപ്പൊ ഈ സമയത്തിന്റെ വ്യത്യാസം, ഇപ്പൊ ജർമ്മനി ഇന്ത്യയിൽ നിന്ന് അല്ലെ കേരളം എന്ന് പറയുമ്പോഴത്തേക്ക് 3.5 മണിക്കൂറിന്റെ മുന്നിലാണ്. അപ്പൊ ആ ഒരു തരത്തില് ഇപ്പം ഇവിടുന്ന് ഒരാളെ ഒന്ന് സജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് വരണമെങ്കിൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
ഞങ്ങളുടെ ടൈമിങ്സ് ആക്ച്വലി എപ്പോഴും ലേറ്റ് ഈവനിങ് ആണ്. അതായത് ഇവിടുത്തെ 9 to 11 ഒക്കെയാ ക്ലാസ് വരുന്നത് നാട്ടില്. ആ സമയം യൂഷ്വലി എല്ലാവർക്കും തന്നെ പറ്റാറുണ്ട്. എല്ലാവരും ജോലി കഴിഞ്ഞ് വരുന്നവരും ഒക്കെ ആണെങ്കിൽ ആ സമയത്ത് അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം നിങ്ങളുടെ പുതിയ ഒരു പ്രൊവിഷനും മറ്റു കാര്യങ്ങളുമാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചത്. അപ്പൊ ഇതിൽ ഇത് കാര്യങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ടോ, അതോ ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
ഇല്ല, ഇതേ ഉള്ളൂ.
ഇപ്പം ഒന്നാമത് പറഞ്ഞത് സ്പ്രാഹയുടെ OSDയുടെ പരീക്ഷാ സെന്റർ, രണ്ടാമത്തേത് ക്വാളിറ്റി, മൂന്നാമത്തേത് ഇത് തമ്മിലുള്ള നേരിട്ടുള്ള ക്ലാസ്സുകളും ക്ലാസ്സിലും അല്ലെ ടീച്ചറും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു ഇതുണ്ടല്ലോ, കമ്മ്യൂണിക്കേഷൻ ഉണ്ട് ക്ലാസ്സിൽ ഇരുന്നുള്ളത്. അത് നിങ്ങൾ കൂടുതൽ ക്വാളിറ്റി പരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീടുള്ളത് റിക്രൂട്ട്മെന്റ്, ഹൗസ് ബിൽഡിങ്ങിനും നേഴ്സിങ്ങിനുമായിട്ടുള്ള. അപ്പൊ ഇത്രയും 5 കാര്യങ്ങളാണ് ഇപ്പം ബൗണ്ട്ലെസ് കൊച്ചി എന്നുള്ള സ്ഥാപനത്തിന്റെ ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു വെച്ചത്.
പിന്നെ അതുപോലെ ഒരു കാര്യം കൂടെ വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതായത് നമ്മുടെ അടുത്ത് പഠിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ ആൾക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സീറ്റ് കിട്ടാനൊക്കെ ആയിട്ടാണ്. എപ്പോഴും ഞങ്ങൾ കുറെ ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇവർ പരീക്ഷ എഴുതുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ അടുത്ത് പഠിക്കുന്ന സ്റ്റുഡൻസിന് ഗ്യാരണ്ടീഡ് ഇവിടെ തന്നെ സീറ്റ് കിട്ടും.
ഇനി പുറത്തുനിന്ന് ഒരാള് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം വരികയാണെങ്കിൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? അതുകൊണ്ട്
പോസിബിൾ ആണ്. അത് അവർക്ക് വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്ത് അവർക്ക് വരാം.
അപ്പൊ അവർ ഈ സിലബസ് തന്നെ പഠിച്ച് തന്നെ വരണമെന്നുണ്ടോ?
അതും ഇല്ല, വേൾഡ് വൈഡ് ആക്ച്വലി സിലബസ് എന്ന് പറയുന്നത് സെയിം ആണ്. A1, A2, B1, B2 syllabus same ആണ്. ജസ്റ്റ് that എക്സാം പാറ്റേണിൽ മാത്രമല്ലേ വ്യത്യാസമുള്ളൂ.
പക്ഷേ അല്ല, അത് അന്നേരം പഠിച്ചിട്ട് വരുമ്പം OSD ആയിട്ട് അത് അത്ര കമ്പയർ ചെയ്ത് പരീക്ഷയ്ക്ക് ശരിക്കൊരു ഫുൾ ഇതിൽ കിട്ടുമോ എന്നുള്ളതാണ് ഞാൻ ആ ചോദ്യത്തിൽ നിന്ന് ഉദ്ദേശിച്ചത്.
അത് കിട്ടാതിരിക്കേണ്ടതല്ല, കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സെയിം ബുക്സ് ആണ്, സെയിം മെറ്റീരിയൽ ആണ്. ജസ്റ്റ് ആ ഒരു പാറ്റേണിന്റെ പരീക്ഷയിൽ ആ പാറ്റേൺ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ നമ്മൾ എക്സാമിന് മെയിൽ അയക്കുമ്പോൾ അവരോട് പറയും ജസ്റ്റ് പാറ്റേൺ ഒന്ന് നോക്കിയിട്ട് വരണം, കാരണം ഫസ്റ്റ് ടൈം എക്സാമിൽ കാണുമ്പോൾ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ. നിങ്ങളതിന്റെ ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ നമുക്കിപ്പം ഡേറ്റ് എടുക്കാനും ഇതാണ്. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് ഫീസിന്റെ കാര്യം. നമ്മുടെ അടുത്ത് പഠിക്കുന്ന കാൻഡിഡേറ്റ്സിന് എപ്പോഴും ഫീസ് കുറവായിരിക്കും, because our internal candidates ആയിട്ടായിരിക്കും നമ്മൾ അവരെ കണക്ക് കൂട്ടുന്നത്.
ഓക്കെ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് പഠിച്ച് ഇങ്ങോട്ട് വരാൻ തന്നെ അതൊരു വലിയ എളുപ്പ വഴിയായിട്ട് തന്നെ നിങ്ങൾ കൊടുക്കുന്നു.
കറക്റ്റ്.
ഓക്കെ. അപ്പോൾ എല്ലാവിധ കാര്യങ്ങളും സംസാരിച്ചു എന്ന് ആണ് എൻ്റെ വിശ്വാസം. അതോടൊപ്പം പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് വീണ്ടും മലയാളികൾക്ക് ഒരു ആശാകേന്ദ്രമായിട്ട് തന്നെ ബൗണ്ട്ലെസ് കൊച്ചി മുന്നോട്ട് പോവുക. ഇതിനു മുമ്പ് നടത്തിയ വീഡിയോയ്ക്ക് വളരെയധികം സ്വീകാര്യതയുണ്ടായി. അതിൻ്റെ പേരിലാണ് നമ്മളിത് ഫോളോ അപ്പ് നടത്തിയത്. പ്രത്യേകിച്ച് ഒരു ടീച്ചർ എന്ന നിലയിൽ സ്വിറ്റ്സർലൻഡിൽ ജനിച്ചു വളർന്നിട്ട് അവിടുത്തെ ജോലി, ടീച്ചിങ് ജോലിയും രാജിവെച്ച് നാട്ടിലെത്തി ആൾക്കാർക്കൊരു ഭാഷാപരമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്നത് ഇതിൽ അതിന് മാനസികമായിട്ടും വളരെ ഒരു സന്നദ്ധത പ്രകടിപ്പിച്ച ഒരാളെന്ന നിലയിൽ ടിജിത ടീച്ചറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം മുന്നോട്ടുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ അഭിമുഖം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you so much.